അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളെ അനുസ്മരിച്ച് കൊല്ലത്ത് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. താലൂക്ക് കച്ചേരി നടയിൽ നിന്നും ചിന്നക്കടയിലേക്ക് നടന്ന കൂട്ടത്തോണിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തീയ കാര്യകാരി സദസ്യൻ വി മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. രാഷ്ട്രീയ സ്വയംസേവക സംഘം കൊല്ലം മഹാനഗർ സഹകാര്യവാഹ് കെ വി സെന്തിൽകുമാർ, യുവമോർച്ച നേതാവ് പ്രണവ് താമരക്കുളം തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, ഈശ്വരവാര്യരുടെ മകൻ രാജനെ കൊന്ന, നിഷ്ക്രൂരമായിട്ട് കൊന്ന ആ ഒരു കാലഘട്ടത്തിൽ കരുണാകരൻ ഉൾപ്പെടെ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയ കിരാതമായ ഭരണവുമൊക്കെ തന്നെ ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നമ്മൾ മറന്നിട്ടുണ്ടാവില്ല. അടിയന്തരാവസ്ഥയുടെ മിസപ്രകാരം 1,10,806 പേരെയാണ് ഭാരതത്തിൽ ആകമാനം അറസ്റ്റ് ചെയ്ത് ജയിലുകൾക്കുള്ളിലേക്ക് നിറച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവരേറ്റ പീഡനങ്ങളൊക്കെ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്.